തഴവ മണപ്പള്ളി അഴകിയകാവ് ദേവീക്ഷേത്രത്തിൽ കൂട്ടം കൊട്ടും കാവടിക്കൂട്ടവും നടത്തി. തെക്കേക്കരക്കാരുടെ ഉത്സവത്തിന്റെ ഭാഗമായിട്ടാണ് കൂട്ടം കൊട്ടും ഘോഷയാത്രയും നടത്തിയത്.
തഴവ മണപ്പള്ളി അഴകിയകാവ് ദേവീക്ഷേത്രത്തിലാണ് ഉത്സവത്തിന്റെ ഭാഗമായി കൂട്ടം കൊട്ട് നടന്നത്. ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് തെക്കേക്കരക്കാർ ഒരുക്കിയ 7 ജീവിതങ്ങളുടെ അകമ്പടിയിലാണ് കൂട്ടം കൊട്ട് നടന്നത്. മണ്ണാർക്കാട് പുരസഭയുടെ കാവടിക്കൂട്ടവും നടന്നു. ഉത്സവത്തോടനുബന്ധിച്ച് താലപ്പൊലി ഘോഷയാത്രയും നടത്തി. തണ്ണിക്കര ക്ഷേത്രത്തിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. പാവുമ്പക്കാളി ക്ഷേത്രം, മണപ്പള്ളി ജംഗ്ഷൻ വഴി ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. News bureau, Thazhava.